ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന രണ്ട് വചനങ്ങൾ, നാവിന് വളരെ ലഘുവാക്കപ്പെട്ടതാകുന്ന രണ്ട് വചനങ്ങൾ, എന്നാൽ നന്മ തിന്മകൾ തൂക്കുന്നതാകുന്ന തുലാസിൽ നന്മയ്ക്ക് ഏറ്റവും കൂടുതൽ കനം കൂടുന്നതാകുന്ന ദിക്ർ ഏതെന്നറിയുമോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഈ ദിക്റാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. എന്താ എന്താ പറഞ്ഞത്? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന ദിക്ർ കലിമത്താനി ഹബീബത്താനി ഇലർ റഹ്മാൻ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഖഫീഫത്താനി അലൽ ലിസാൻ, നാവിന് ചെല്ലാൻ വളരെ ലൈറ്റായ ദിക്ർ, വളരെ എളുപ്പം. വല്ല ബുദ്ധിമുട്ടുണ്ടോ? വല്ല ഏ എന്തെങ്കിലും പ്രയാസമുള്ള കട്ടിയുള്ള ഹർഫുകളുണ്ടോ? ഒന്നുമില്ല, വളരെ റാഹത്തായിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം, ഇത്രയേ ഉള്ളൂ. അത്രയും ചൊല്ലിയാൽ തന്നെ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്ർ, നാവിന് വളരെ ലൈറ്റായ ദിക്ർ. തീർന്നില്ല. സഖീലത്താനി ഫിൽ മീസാൻ, നാളെ നന്മ തിന്മകൾ തൂക്കുന്ന തുലാസിൽ വലിയ ഭാരമുള്ള ദിക്ർ. ഈ ദിക്ർ വലിയ ഭാരമായിരിക്കും. അപ്പൊ നാളെ നന്മ തിന്മകൾ തൂക്കുമ്പോഴത്തേക്ക് നമ്മുടെ തുലാസിലേക്ക് കൂടുതൽ കനം വരണമെങ്കിൽ ഏത് ദിക്ർ അധികരിപ്പിക്കണം? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഹദീസല്ലേ ഇതൊക്കെ? സ്വഹീഹായ ഹദീസ്. ആർക്കെങ്കിലും തള്ളിക്കളയാൻ പറ്റുമോ? നിഷേധിക്കാൻ പറ്റുമോ? ഇതൊക്കെ നമ്മുടെ പള്ളികളിൽ അൽഹംദുലില്ലാ പഴയ കാലഘട്ടം മുതൽ സമുന്നതരായ പണ്ഡിത നേതൃത്വങ്ങൾ, ഉമറാക്കൾ പള്ളികളിൽ ഇത് ഫിറ്റ് ചെയ്ത് കൊടുത്തു. മഗ്‌രിബിന് തൊട്ടു മുമ്പ് നമ്മുടെ വീടുകളുടെ അന്തരീക്ഷം ആരിതിക്കായിരുന്നു. അതൊക്കെ പോയി.